സിറിയയിൽ അസദ് ഭരണം അവസാനിക്കുമ്പോൾ ഉദയം ചെയ്യുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പുതിയ രൂപമാണോ? സിറിയയിൽ ഇസ്ലാമിക നിയമം നടപ്പാക്കുക, ഇസ്ലാം നിയമം അനുസരിച്ച് സിറിയയിൽ ഭരിക്കുക. മറ്റു മതവിഭാഗങ്ങളായ ക്രിസ്ത്യാനികൾക്കും യദീസികൾക്കും ഗോത്രവിഭാഗക്കാർക്കും ഇതിൽ പങ്കാളിത്തമില്ല. ഇതാണ് സിറിയയിൽ കലാപമുണ്ടാക്കി ഭരണം പിടിച്ച എച്ച് ടി എസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് അറിയുക. കലാപമുണ്ടാക്കിയ കലാപത്തിന്റെ തലവൻ അൽ ജുലാനി ഒട്ടും മോശക്കാരനല്ല. ഇതെല്ലാമാണ് കലാപത്തിന് മുമ്പേ അംഗീകരിച്ച നയങ്ങൾ. ഇറാൻ മിലിഷ്യകളെ രാജ്യത്ത് നിന്ന് പുറത്താക്കുക, ഇസ്ലാമിക നിയമത്തിന്റെ സ്വന്തം വ്യാഖ്യാനമനുസരിച്ച് ഒരു രാജ്യം സ്ഥാപിക്കുക എന്നിവയാണ്. Centre for Strategic and International Studies think tank ഉണ്ടാക്കും. സിറിയയിൽ മറ്റു മതവിഭാഗങ്ങൾക്ക് സ്ഥാനമില്ലാത്ത വിധം ഇസ്ലാമിക നിയമമനുസരിച്ച് ഭരിക്കും. നിങ്ങൾക്കറിയുമോ, ഓർത്തഡോക്സ് സഭയുടെ, പാത്രിയാർക്കി സഭയുടെ ഒക്കെ ആസ്ഥാനമാണ് സിറിയ. പാത്രിയാർക്കി സഭ ഇസ്ലാമിന് മുമ്പേ രൂപമെടുത്തതാണ്. ഇസ്ലാമൊക്കെ അതിനുശേഷമാണ് ഈ ഭൂമിയിൽ പോലും ഉണ്ടായത്. അങ്ങനെയുള്ള കേരളത്തിലും മലയാളിക്കും ഏറെ വിശ്വാസികളും ബന്ധവുമുള്ള പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ അഥവാ പാത്രിയാർക്കീസ് ബാവയുടെ ആസ്ഥാനമാണ് സിറിയ. പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ ഇപ്പോൾ കേരളത്തിലാണ്. കേരള സന്ദർശനം അദ്ദേഹം വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ മടങ്ങുകയാണ്. പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ തിരികെ മടങ്ങുന്നത് ആശങ്കകളുടെ നടുവിലേക്കാണ് എന്നറിയുക. നിലവിൽ അധികാരം പിടിച്ച എച്ച് ടി സി തീവ്രവാദ സംഘടനയ്ക്ക് കൈയടിക്കരുത്. കാരണം ഐക്യരാഷ്ട്രസഭ, തുർക്കി, യു എസ്, യൂറോപ്യൻ യൂണിയൻ എന്നിവയാൽ എച്ച് ടി എസിനെ നിലവിൽ ഭീകര സംഘടനയായി ലേബൽ ചെയ്തിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഭീകര സംഘടനയാണ്. ആ സംഘടനയാണ് സിറിയയിൽ ഇപ്പോൾ അധികാരം കൈക്കലാക്കിയത്. എന്നാൽ ഒരു ദേശീയതയ്ക്ക് അനുകൂലമായി തന്റെ ഗ്രൂപ്പ് മുൻകാല ബന്ധങ്ങൾ ഉപേക്ഷിച്ചതിനാൽ ഈ പദവി അന്യായമാണ് എന്ന് അൽ ജുലാനി പറയുന്നു. അന്ന് ഭീകരം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല എന്നാണ് കലാപത്തലവന്റെ വാദം. എച്ച് ടി എസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം അസദിന്റെ സ്വേച്ഛാധിപത്യ ഗവൺമെന്റിൽ നിന്ന് സിറിയയെ മോചിപ്പിക്കുക. സിറിയയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ സായുധ സംഘത്തിന്റെ തലവൻ എന്ന നിലയിൽ അൽ ജുലാനിയുടെ ആഭ്യന്തര അഭിലാഷങ്ങൾ പരിഗണിക്കാതെ തന്നെ രാജ്യത്ത് അദ്ദേഹത്തിന്റെ സ്വാധീനം ദേശീയമായും അന്തർദേശീയമായും പ്രതിധ്വനിക്കും. സൗദി അറേബ്യയിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സിറിയയിലേക്ക് മടങ്ങിയ കുടുംബം ഡമാസ്കസിന് സമീപം സ്ഥിര താമസമാക്കി. രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിലേക്ക് മാറുന്നതിന് മുൻപ് അദ്ദേഹം ഡമാസ്കസിൽ ഉണ്ടായിരുന്ന സമയത്തെക്കുറിച്ച് വളരെ കുറച്ചേ അറിയൂ. അതേ വർഷം തന്നെ അമേരിക്കൻ അധിനിവേശത്തിനെതിരായ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി അദ്ദേഹം ഇറാഖിൽ അൽ ഖ്വയ്ദയിൽ ചേർന്നു. രണ്ടായിരത്തി ആറിൽ ഇറാഖിൽ യു എസ് സേന അറസ്റ്റ് ചെയ്തു. അഞ്ചു വർഷത്തോളം തടവിലായി. അൽ ജുലാനിയെ പിന്നീട് സിറിയയിൽ അൽ ഖ്വയ്ദയുടെ ശാഖ സ്ഥാപിക്കാൻ ചുമതലപ്പെടുത്തി. അൽ നുസ്ര ഫ്രണ്ട് പ്രതിപക്ഷ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളെ, പ്രത്യേകിച്ച് ഇദ്ലിബിൽ അതിന്റെ സ്വാധീനം വളർത്തി. അൽ ഖ്വയ്ദയുടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇൻ ഇറാഖിന്റെ തലവനായ അബൂബക്കർ അൽ ബാഗ്ദാദിയുമായി ആ ആദ്യ വർഷങ്ങളിൽ അൽ ജുലാനി ഏകോപിപ്പിച്ചു. അത് പിന്നീട് I S I L ആയി മാറി. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് എന്നും സിറിയയിലേക്ക് വ്യാപിപ്പിക്കുമെന്നും അൽ ബാഗ്ദാദി പ്രഖ്യാപിച്ചു.
അൽ നുസ്ര ഫ്രണ്ടിനെ ഫലപ്രദമായി വിഴുങ്ങി. ഐസിൽ എന്ന പുതിയ ഗ്രൂപ്പായി രണ്ടായിരത്തി പതിനാലിലെ തന്റെ ആദ്യ ടെലിവിഷൻ അഭിമുഖത്തിൽ ഇസ്ലാമിക നിയമം എന്ന തന്റെ ഗ്രൂപ്പിന്റെ വ്യാഖ്യാനത്തിന് കീഴിലാണ് സിറിയ ഭരിക്കപ്പെടേണ്ടത് എന്നും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികളും അലവികളും ഉൾപ്പെടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്നുള്ള വർഷങ്ങളിൽ എല്ലാ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലും ആഗോള ഖിലാഫത്ത് സ്ഥാപിക്കാനുള്ള അൽ ഖ്വയ്ദയുടെ പദ്ധതിയിൽ നിന്ന് അൽ ജുലാനി സ്വയം അകന്നു. പകരം സിറിയയുടെ അതിർത്തിക്കുള്ളിൽ തന്റെ ഗ്രൂപ്പ് കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വിഭജനം വിശകലന വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇദ്ലിബിലെ ഗ്രൂപ്പുകളോടുള്ള അന്തർദേശീയ അഭിലാഷങ്ങൾക്ക് വിരുദ്ധമായി തന്റെ ഗ്രൂപ്പിന്റെ ദേശീയത ഊന്നിപ്പറയാനുള്ള ശ്രമമായി കാണപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ അലപ്പോ ഭരണത്തിന്റെ കീഴിലായി. അവിടെയുള്ള സായുധ സംഘങ്ങൾ ഇദ്ലിബിലേക്ക് പോകാൻ തുടങ്ങി. അത് അപ്പോഴും പ്രതിപക്ഷത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഏതാണ്ട് അതേസമയം തന്നെ തന്റെ ഗ്രൂപ്പ് ജബത്ത് ഫത്തേ അൽ ഷാമിലേക്ക് മാറിയതായി അൽ ജുലാനി പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് തുടക്കം ആയിരക്കണക്കിന് പോരാളികൾ അലപ്പോയിൽ നിന്ന് പലായനം ചെയ്ത് ഇദ്ലിബിലേക്ക് ഒഴുകിയെത്തി. അൽ ജുലാനി അവരുടേതായ ഗ്രൂപ്പുകളെ ലയിപ്പിച്ച് എച്ച് ടി എസ് രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. മറ്റ് സായുധ സംഘങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രാജ്യാന്തര ഇടപെടലുകൾ ഒഴിവാക്കി സ്വന്തം രാജ്യത്ത് ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നതായിരുന്നു എച്ച് ടി എസിന്റെ സവിശേഷത. ഒരു പതിറ്റാണ്ട് കൊണ്ടുണ്ടാക്കിയ ഈ മാറ്റത്തിന്റെ ചാലകശക്തി അൽ ജുലാനിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ സിറിയയിലെ പ്രധാന പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലേക്ക് അൽ ജുലാനി മാറിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വസന്തകാലത്തെ ജനകീയ വിപ്ലവത്തെ ക്രൂരമായി അടിച്ചമർത്തിയ അസദിനെ താഴെ ഇറക്കിയാൽ പിന്നെ ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി ഉയർന്നത് അൽ ജുലാനിയുടെ പേരായിരുന്നു. സിറിയൻ സാൽവേഷൻ ഗവൺമെന്റിലൂടെ ഇദ്ലിബിലെ ഗവർണറേറ്റ് നിയന്ത്രിച്ചിരുന്നത് എച്ച് ടി എസ് ആയിരുന്നു. അതേസമയം പ്രതിഷേധ സ്വരങ്ങളെ അടിച്ചമർത്തുന്നു എന്ന ആരോപണം എച്ച് ടി എസിനെതിരെയും ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സൗദി അറേബ്യയിലെ റിയാദിലാണ് അഹമ്മദ് ഹുസൈൻ അൽ ഷറ എന്ന അബൂ മുഹമ്മദ് അൽ ജുലാനിയുടെ ജനനം. അദ്ദേഹത്തിന്റെ പിതാവ് അവിടെ പെട്രോളിയം എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. എൺപത്തി ഒൻപതിലാണ് കുടുംബം സിറിയയിലേക്ക് മടങ്ങുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിലേക്ക് പോയ അദ്ദേഹം അമേരിക്കൻ അധിനിവേശത്തിനെതിരെ പോരാടാൻ അൽ ഖ്വയ്ദയിൽ ചേരുന്നു. രണ്ടായിരത്തി ആറിൽ അമേരിക്കനിൽ തടവിലായ ജുലാനി അഞ്ചു വർഷത്തിന് ശേഷമാണ് മോചിതനായത്. പിന്നീട് സിറിയയിലെ അൽ ഖ്വയ്ദ ബ്രാഞ്ച് സ്ഥാപിക്കുന്നതിനുള്ള ചുമതല നൽകി. അൽ നുസ്ര ഫ്രണ്ട് പ്രതിക്ഷ പ്രതിപക്ഷ നിയന്ത്രണത്തിലുള്ള മേഖലകളിൽ ഇദ്ലിബിൽ അതിവേഗമാണ് അദ്ദേഹം സ്വാധീനമുറപ്പിച്ചത്. അൽ ഖ്വയ്ദയുടെ ഭാഗമായിരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഇൻ ഇറാഖ് മേധാവി അബൂബക്കർ അൽ ബഗ്ദാദിയുമായി സഹകരിച്ചാണ് അക്കാലത്ത് അൽ ജുലാനി പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ അൽ ബാഗ്ദാദി പൊടുന്നനെ അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നതായും സിറിയയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതായും പ്രഖ്യാപിച്ചു. അൽ നുസ്ര ഫ്രണ്ടിനെ I S I എല്ലിൽ ലയിപ്പിക്കുകയും ചെയ്തു. ഈ മാറ്റം അൽ ജുലാനി തള്ളിക്കളഞ്ഞു. അദ്ദേഹം അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം തുടർന്നു. ആഗോള ഖിലാഫത്ത് എന്ന ആശയത്തിൽ നിന്ന് അകലം പാലിച്ച് തന്റെ ഗ്രൂപ്പിന്റെ പ്രവർത്തനം സിറിയൻ അതിർത്തിക്കുള്ളിൽ വളർത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ ആലപ്പോയുടെ നിയന്ത്രണം ബസാർ ഭരണകൂടം പിടിച്ചെടുത്തു. ഇതോടെ സായുധ ഗ്രൂപ്പുകൾ പ്രതിപക്ഷ നിയന്ത്രണത്തിലുള്ള ഇദ്ലിബിലേക്ക് നീങ്ങി. അതേസമയത്താണ് അൽ ജുലാനി തന്റെ ഗ്രൂപ്പിന്റെ പേര് ജബ്ഹത്ത് ഫത്ഹ അൽ ഷാം എന്നാക്കി മാറ്റിയത്. നിരവധി പോരാളികൾ ഇദ്ലിബിലേക്ക് വന്നു. ഇത്തരം ഗ്രൂപ്പുകളെയൊക്കെ കൂട്ടിയോജിപ്പിച്ചാണ് ഹയാത്ത് തഹ്രീർ അൽ ഷാമിന് രൂപം നൽകിയത്. അസദിന്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് സിറിയയെ മോചിപ്പിക്കുക, ഇറാനിയൻ സായുധ സംഘങ്ങളെ രാജ്യത്ത് നിന്ന് പുറത്താക്കുക, ഇസ്ലാമിക നിയമപ്രകാരമുള്ള സർക്കാർ രൂപീകരിക്കുക, ഇതൊക്കെയായിരുന്നു എച്ച് ടി എസ് മുന്നോട്ട് വെച്ച ലക്ഷ്യം. നേരത്തെ ക്രിസ്ത്യാനികൾ, അലവികൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ തള്ളിപ്പറഞ്ഞിരുന്ന ജുലാനി പുതിയ സാഹചര്യത്തിൽ അവരെ കൂടി ഉൾക്കൊള്ളിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ യു എൻ, അമേരിക്ക, തുർക്കി, യൂറോപ്യൻ യൂണിയൻ എന്നിവ എച്ച് ടി എസിനെ ഭീകര സംഘടനയായാണ് കണക്കാക്കുന്നത്. എന്നാൽ പഴയ ബന്ധങ്ങളും നിലപാടുകളും ഒക്കെ ഒഴിവാക്കി സിറിയയുടെ സ്വാതന്ത്ര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എച്ച് ടി എസിനെ ഭീകര പട്ടികയിൽ നിലനിർത്തുന്നത് അനീതിയാണ് എന്നാണ് ജുലാനി പറയുന്നത്. ഒരു വശത്ത് ലബനനിലും ഇസ്രയേലിലും അധിനിവേശം നടത്തുന്ന ഇസ്രയേൽ, മറുവശത്ത് ഹമാസിനൊപ്പം പ്രതിരോധം തീർക്കുന്ന ഹിസ്ബുലയും ഇറാനും. ഇതിനിടയിലാണ് ഇറാന്റെ സഖ്യകക്ഷിയായ അസദിന്റെ വീഴ്ച. സിറിയയിലെ ഭരണമാറ്റം പശ്ചിമേഷ്യയെ, പ്രത്യേകിച്ച് ഗാസയിലെ സാഹചര്യങ്ങളെ ഏത് രീതിയിൽ സ്വാധീനിക്കുമെന്നാണ് മുസ്ലിം ലോകം ഉറ്റുനോക്കുന്നത്. എന്തായാലും സിറിയ ഇപ്പോൾ ചെകുത്താനും കടലിനും ഇടയ്ക്കാണ് എന്ന് പറയാൻ പറ്റില്ല. ചെകുത്താനിൽ നിന്ന് രക്ഷപ്പെട്ട് അല്ലെങ്കിൽ കടലിൽ നിന്ന് രക്ഷപ്പെട്ട് നേരെ കയറി ചെല്ലുന്നത് ചെകുത്താന്റെ വായ്ക്കുള്ളിലേക്കാണ്. എന്തായാലും ഇനി സിറിയയിൽ നടക്കുന്ന പോരാട്ടങ്ങളുടെ കാലമായിരിക്കും. കഴിഞ്ഞ കുറേ കാലങ്ങളായി ലോകം മുഴുവനും പോരാട്ടത്തിന്റെ നാളുകളിലൂടെ ആണ് കടന്നു പോകുന്നത്. പോരാട്ട വാർത്തകളാണ് എപ്പോഴും കേൾക്കുന്നത്. പോരാട്ട ഭൂമിയിലെ കഥകളാണ് പലപ്പോഴും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റൊരു മേഖലയിൽ ഇപ്പോൾ വീണ്ടും പോരാട്ടം തുടരുകയാണ് അല്ലെങ്കിൽ തുടങ്ങുകയാണ് എന്നുള്ള ഒരു ആശങ്കയിൽ തന്നെയാണ് ലോകം. പോരാട്ടങ്ങൾക്ക് അവസാനമുണ്ടാകണമെന്ന പ്രാർത്ഥനയോടൊപ്പം തന്നെ പോരാട്ടങ്ങളിൽ മുമ്പുള്ള പോരാട്ടങ്ങളിൽ സംഭവിച്ചതുപോലെ കൂടുതൽ ജീവഹാനി അത്തരം കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയിലും കൂടിയാണ് ലോകം. News desk Karma News.